ലോഗോസ് ക്വിസ് 2025. പാഠഭാഗങ്ങൾ: ന്യായാധിപന്മാരുടെ പുസ്തകം 18-ാം അധ്യായം. ദാൻ ലായിഷ് പിടിക്കുന്നു. അക്കാലത്ത് ഇസ്രായേലിൽ രാജാവില്ലായിരുന്നു. ദാൻ ഗോത്രക്കാർ അധിവസിക്കാൻ അവകാശഭൂമി അന്വേഷിക്കുന്ന കാലമായിരുന്നു അത്. ഇസ്രായേലിലെ മറ്റു ഗോത്രങ്ങൾക്കിടയിൽ ഒരു സ്ഥലം അന്നുവരെ അവർക്ക് അവകാശമായി ലഭിച്ചിരുന്നില്ല. അവർ സോറായിൽ നിന്നും എഷ്താവോലിൽ നിന്നും തങ്ങളുടെ ഗോത്രക്കാരായ കഴിവുറ്റ 5 പേരെ ദേശം ഒറ്റുനോക്കുന്നതിനയച്ചു. അവർ പറഞ്ഞു, പോയി ദേശം നിരീക്ഷിച്ചു വരുവിൻ. അവർ മലനാടായ എഫ്രായിമിൽ മിഖായുടെ വീട്ടിലെത്തി അവിടെ താമസിച്ചു. മിഖായുടെ ഭവനത്തെ സമീപിച്ചപ്പോൾ അവർ ആ യുവലേവ്യന്റെ ശബ്ദം തിരിച്ചറിഞ്ഞു. അവർ അടുത്തു ചെന്ന് ചോദിച്ചു, നിന്നെ ഇവിടെ കൊണ്ടുവന്നതാരാണ്? നീ ഇവിടെ എന്തു ചെയ്യുന്നു? നിന്റെ തൊഴിൽ എന്താണ്? അവൻ പറഞ്ഞു, മിഖാ ഇങ്ങനെ ചെയ്തു. അവൻ എന്നെ ശമ്പളത്തിന് നിർത്തിയിരിക്കുന്നു. ഞാൻ അവന്റെ പുരോഹിതനാണ്. അവർ അവനോട് അഭ്യർത്ഥിച്ചു, ഞങ്ങളുടെ യാത്രയുടെ ഉദ്ദേശം നിറവേറുമോ എന്ന് നീ ദൈവത്തോട് ആരാഞ്ഞറിയുക. പുരോഹിതൻ പറഞ്ഞു, സമാധാനമായി പോകുവിൻ. നിങ്ങളുടെ യാത്രയിൽ കർത്താവ് നിങ്ങളെ സംരക്ഷിക്കും. ആ 5 പേർ അവിടെ നിന്നും പുറപ്പെട്ട് ലായിഷിലെത്തി. സീദോന്യരെ പോലെ സുരക്ഷിതരും പ്രശാന്തരും നിർഭയരുമായ അവിടുത്തെ ജനങ്ങളെ കണ്ടു. അവർക്ക് ഒന്നിനും കുറവില്ലായിരുന്നു. അവർ സമ്പന്നരായിരുന്നു. സീദോന്യരിൽ നിന്നും അകലെ താമസിക്കുന്ന ഇവർക്ക് ആരുമായും സംസർഗമില്ലായിരുന്നു. സോറായിലും എഷ്താവോലിലുമുള്ള സഹോദരന്മാരുടെ അടുത്ത് തിരിച്ചെത്തിയപ്പോൾ അവർ ചോദിച്ചു, നിങ്ങൾ ശേഖരിച്ച വിവരങ്ങൾ എന്തെല്ലാം? അവർ പറഞ്ഞു, നമുക്ക് പോയി അവരെ ആക്രമിക്കാം. ഞങ്ങൾ ആ സ്ഥലം കണ്ടു. വളരെ ഫലഭൂയിഷ്ഠമായ സ്ഥലം. നിഷ്ക്രിയരായിരിക്കാതെ വേഗം ചെന്ന് ദേശം കൈവശമാക്കുവിൻ. നിങ്ങൾ ചെല്ലുമ്പോൾ ശങ്കയില്ലാത്ത ഒരു ജനത്തെയായിരിക്കും കണ്ടുമുട്ടുക. വളരെ വിശാലമായ ഒന്നിനും ക്ഷാമമില്ലാത്ത ആ പ്രദേശം ദൈവം നിങ്ങൾക്ക് തന്നിരിക്കുന്നു. ദാൻ ഗോത്രത്തിലെ ആയുധധാരികളായ 600 പേർ സോറായിലും എഷ്താവോലിലും നിന്നും പുറപ്പെട്ടു. അവർ യൂദായിലെ കിരിയാത്ത് യെയാറാമിൽ ചെന്ന് പാളയമടിച്ചു. ഇക്കാരണത്താൽ ആ സ്ഥലം മഹനേദാൻ എന്ന പേരിൽ ഇന്നും അറിയപ്പെടുന്നു. അത് കിരിയാത്ത് യെയാറാമിന് പടിഞ്ഞാറാണ്. അവിടെ നിന്ന് അവർ എഫ്രൈം മലനാട്ടിലേക്ക് കടന്ന് മിഖായുടെ ഭവനത്തിലെത്തി. ലായിഷ് ദേശത്ത് ചാരവൃത്തി നടത്തുന്നതിന് പോയിരുന്ന ആ 5 പേർ അവരുടെ സഹോദരന്മാരോട് പറഞ്ഞു, ഈ ഭവനങ്ങളിലൊന്നിൽ ഒരു എഫോദും കുലവിഗ്രഹങ്ങളും ഒരു കൊത്തുവിഗ്രഹവും ഒരു വാർപ്പ് വിഗ്രഹവുമുണ്ട് എന്ന് നിങ്ങൾക്കറിയാമോ? എന്താണ് ചെയ്യേണ്ടതെന്ന് ആലോചിക്കുവിൻ. അവർ തിരിഞ്ഞ് മിക്കായുടെ ഭവനത്തിൽ താമസിക്കുന്ന യുവലേവ്യന്റെ അടുത്ത് ചെന്ന് കുശലം ചോദിച്ചു. പടക്കോപ്പുകൾ അണിഞ്ഞ 600 ദാൻകാർ പടിവാതിൽക്കൽ നിന്നു. ചാരവൃത്തി നടത്താൻ പോയിരുന്ന ആ 5 പേർ കടന്നു ചെന്ന് കൊത്തുവിഗ്രഹവും എഫോദും കുലവിഗ്രഹങ്ങളും വാർപ്പ് വിഗ്രഹവും എടുത്തു. ആ സമയത്ത് പടിവാതിൽക്കൽ പുരോഹിതൻ ആയുധധാരികളായ 600 പേരോടൊപ്പം നിൽക്കുകയായിരുന്നു.
അവർ മിഖായുടെ ഭവനത്തിൽ പ്രവേശിച്ച് കൊത്തുവിഗ്രഹവും എഫോദും കുലവിഗ്രഹവും വാർപ്പുവിഗ്രഹവും എടുത്തപ്പോൾ, നിങ്ങൾ എന്താണ് ചെയ്യുന്നത് എന്ന് പുരോഹിതൻ ചോദിച്ചു. അവർ പറഞ്ഞു, മിണ്ടരുത്, വായപൊത്തി ഞങ്ങളോടുകൂടെ വരിക, ഞങ്ങൾക്ക് പിതാവും പുരോഹിതനുമാകുക. ഒരുവന്റെ വീടിന് മാത്രം പുരോഹിതനായിരിക്കുന്നതോ ഇസ്രായേലിൽ ഒരു ഗോത്രത്തിനും വംശത്തിനും പുരോഹിതനായിരിക്കുന്നതോ ഏതാണ് നിനക്ക് നല്ലത്? പുരോഹിതന്റെ ഹൃദയം സന്തുഷ്ടമായി. അവൻ എഫോദും കുലവിഗ്രഹങ്ങളും കൊത്തുവിഗ്രഹങ്ങളും എടുത്ത് അവരോടുകൂടെ പോയി. അവർ അവിടെ നിന്ന് തിരിഞ്ഞ് കുട്ടികളെയും കന്നുകാലികളെയും വസ്തുവകകളോടൊപ്പം മുൻപിൽ നിർത്തി യാത്രയായി. അവർ കുറേ ദൂരം ചെന്നപ്പോൾ മിഖാ അയൽവാസികളെ ഒന്നിച്ചുകൂട്ടി ദാൻകാരെ പിന്തുടർന്ന് അവരുടെ മുൻപിൽ കയറി. അവർ ദാൻകാരുടെ നേരെ അട്ടഹസിച്ചപ്പോൾ ദാൻകാർ തിരിഞ്ഞ് മിഖായോട് ചോദിച്ചു, ഈ ആളുകളെയും കൂട്ടി വരാൻ നിനക്ക് എന്തു പറ്റി? അവൻ പറഞ്ഞു, ഞാൻ ഉണ്ടാക്കിയ ദേവന്മാരെ നിങ്ങൾ കൈവശമാക്കി എന്റെ പുരോഹിതനെയും കൊണ്ടുപോകുന്നു. എന്താണ് എനിക്കിനി ശേഷിച്ചിരിക്കുന്നത്? എന്നിട്ടും എനിക്ക് എന്തു പറ്റിയെന്ന് നിങ്ങൾ ചോദിക്കുന്നു. ദാൻകാർ അവനോട് പറഞ്ഞു, മിണ്ടാതിരിക്കുക, വല്ലവരും കോപിച്ച് നിന്റെ മേൽ ചാടി വീണ് നിന്നെയും കുടുംബത്തെയും കൊന്നുകളഞ്ഞെന്ന് വരാം. ദാൻകാർ അവരുടെ വഴിക്ക് പോയി. തനിക്ക് ചെറുക്കാനാവാത്ത വിധം ശക്തരാണവർ എന്ന് കണ്ട മിക്ക വീട്ടിലേക്ക് മടങ്ങി. മിക്ക ഉണ്ടാക്കിയ വസ്തുക്കളോടൊപ്പം അവന്റെ പുരോഹിതനെയും അവർ കൊണ്ടുപോയി. ശങ്കയില്ലാത്തവരും ശാന്തരുമായി ജീവിച്ചിരുന്ന ലായിഷിലെ ജനങ്ങളുടെ അടുത്ത് അവരെത്തി. അവരെ വാളിനിരയാക്കി. പട്ടണം തീവച്ച് നശിപ്പിച്ചു. അവരെ രക്ഷിക്കാൻ ആരുമുണ്ടായിരുന്നില്ല. കാരണം അവർ സീദോനിൽ നിന്നും വളരെ അകലെയായിരുന്നു. അവർക്കാരുമായി സമ്പർക്കമില്ലായിരുന്നു. ബദ്രേഹോബിലുള്ള താഴ്വരയിലായിരുന്നു ലായിഷ്. ദാൻകാർ ആ പട്ടണം പുതുക്കിപ്പണിത് അവിടെ താമസമാക്കി. ഇസ്രായേലിന്റെ മകനും തങ്ങളുടെ ഗോത്രപിതാവുമായ ദാനിന്റെ പേർ ആ സ്ഥലത്തിന് അവർ നൽകി. ലായിഷ് എന്നായിരുന്നു അതിന്റെ ആദ്യത്തെ പേര്. ദാൻകാർ കൊത്തുവിഗ്രഹം തങ്ങൾക്കായി സ്ഥാപിച്ചു. മോശയുടെ പുത്രനായ ഗർഷോമിന്റെ പുത്രൻ ജോനാഥനും പുത്രന്മാരും പ്രവാസകാലം വരെ ദാൻ ഗോത്രത്തിന്റെ പുരോഹിതന്മാരായിരുന്നു. ദൈവത്തിന്റെ ആലയം ശീലോയിൽ ആയിരുന്നിടത്തോളം കാലം മിക്ക ഉണ്ടാക്കിയ കൊത്തുവിഗ്രഹവും അവർ അവിടെ പ്രതിഷ്ഠിച്ചു. ചോദ്യോത്തരങ്ങൾ. ഏതു ഗോത്രക്കാരെക്കുറിച്ചാണ് 18-ാം അധ്യായത്തിൽ പരാമർശിക്കുന്നത്? ഉത്തരം: ദാൻ ഗോത്രക്കാരെക്കുറിച്ച്. ദാൻ ഗോത്രക്കാർ എന്തന്വേഷിക്കുന്ന കാലമായിരുന്നു അത്? ഉത്തരം: അധിവസിക്കാൻ അവകാശഭൂമി. ദാൻ ഗോത്രക്കാർക്ക് അന്ന് വരെ അവകാശഭൂമി ലഭിക്കാതിരുന്നത് ആരുടെ ഇടയിൽ? ഉത്തരം: ഇസ്രായേലിലെ മറ്റ് ഗോത്രങ്ങൾക്കിടയിൽ. ദേശം ഒറ്റുനോക്കുന്നതിനായി ദാൻ ഗോത്രക്കാർ അയച്ച 5 പേർ ഏതു ഗോത്രക്കാർ ആയിരുന്നു? ഉത്തരം: ദാൻ ഗോത്രക്കാർ. എങ്ങനെയുള്ള 5 പേരെയാണ് ദേശം ഉറ്റുനോക്കുന്നതിനായി ദാൻ ഗോത്രക്കാർ അയച്ചത്?
ഉത്തരം: കഴിവുറ്റ. എവിടെ നിന്നെല്ലാം ഉള്ള തങ്ങളുടെ ഗോത്രക്കാരായ അഞ്ചു പേരെയാണ് ദേശം ഉറ്റുനോക്കുന്നതിനായി അയച്ചത്? ഉത്തരം: സോറായിൽ നിന്നും എഷ്താവോലിൽ നിന്നും. ദേശം ഉറ്റുനോക്കാൻ അയച്ചവരോട് അവർ പറഞ്ഞത് എന്ത്? ഉത്തരം: പോയി ദേശം നിരീക്ഷിച്ചു വരുവിൻ. ദേശം ഉറ്റുനോക്കാൻ അയക്കപ്പെട്ടവർ ആരുടെ ഭവനത്തിലാണ് എത്തിയത്? ഉത്തരം: മിഖായുടെ. ദേശം ഉറ്റുനോക്കാനുള്ളവർ എവിടെയുള്ള മിഖായുടെ ഭവനത്തിലാണ് എത്തിയത്? ഉത്തരം: എഫ്രൈം മലനാട്ടിൽ. ദേശം ഉറ്റുനോക്കാൻ അയക്കപ്പെട്ടവർ മിഖായുടെ ഭവനത്തെ സമീപിച്ചപ്പോൾ തിരിച്ചറിഞ്ഞത് എന്ത്? ഉത്തരം: യുവലേവ്യന്റെ ശബ്ദം. ദേശം ഉറ്റുനോക്കാൻ അയക്കപ്പെട്ടവർ യുവലേവ്യനോട് ചോദിക്കുന്ന ആദ്യത്തെ ചോദ്യം എന്ത്? ഉത്തരം: നിന്നെ ഇവിടെ കൊണ്ടുവന്നത് ആരാണ്? ദേശം ഉറ്റുനോക്കാൻ അയക്കപ്പെട്ടവർ യുവലേവ്യനോട് ചോദിക്കുന്ന രണ്ടാമത്തെ ചോദ്യം എന്ത്? ഉത്തരം: നീ ഇവിടെ എന്ത് ചെയ്യുന്നു? ദേശം ഉറ്റുനോക്കാൻ അയക്കപ്പെട്ടവർ യുവലേവ്യനോട് ചോദിക്കുന്ന മൂന്നാമത്തെ ചോദ്യം എന്ത്? ഉത്തരം: നിന്റെ തൊഴിൽ എന്താണ്? ദേശം ഉറ്റുനോക്കാൻ വന്നവർ ചോദിച്ച ചോദ്യത്തിന് ആര് ഇങ്ങനെ ചെയ്തു എന്നാണ് ആ യുവാവ് മറുപടി നൽകിയത്? ഉത്തരം: മിക്ക. അവൻ തന്നെ എന്തിനു നിർത്തിയിരിക്കുന്നു എന്നാണ് യുവാവ് മറുപടി പറഞ്ഞത്? ഉത്തരം: ശമ്പളത്തിന്. താൻ മിക്കായുടെ ആരാണെന്നാണ് യുവാവ് പറഞ്ഞത്? ഉത്തരം: പുരോഹിതൻ. എന്ത് ആരാഞ്ഞറിയുക എന്നാണ് ദേശം ഉറ്റുനോക്കാൻ വന്നവർ യുവാവിനോട് അഭ്യർത്ഥിച്ചത്? ഉത്തരം: ഞങ്ങളുടെ യാത്രയുടെ ഉദ്ദേശം നിറവേറുമോ എന്ന്. ഞങ്ങളുടെ യാത്രയുടെ ഉദ്ദേശം നിറവേറുമോ എന്ന് ആരോട് ആരാഞ്ഞറിയുക എന്നാണ് യുവാവിനോട് ദേശമുറ്റുനോക്കാൻ വന്നവർ അഭ്യർത്ഥിച്ചത്? ഉത്തരം: ദൈവത്തോട്. എപ്രകാരം പോകുവിൻ എന്നാണ് പുരോഹിതൻ അവരോട് പറഞ്ഞത്? ഉത്തരം: സമാധാനമായി. സമാധാനമായി പോകുവിൻ എന്ന് ദേശമുറ്റുനോക്കാൻ വന്നവരോട് പറഞ്ഞത് ആര്? ഉത്തരം: പുരോഹിതൻ. ഈ യാത്രയിൽ ആര് നിങ്ങളെ സംരക്ഷിക്കുമെന്നാണ് പുരോഹിതൻ അവരോട് പറഞ്ഞത്? ഉത്തരം: കർത്താവ്. ദേശമുറ്റുനോക്കാൻ അയക്കപ്പെട്ടവർ മിഖായുടെ ഭവനത്തിൽ നിന്നും പുറപ്പെട്ട് എത്തിയതെവിടെ? ഉത്തരം: ലായിഷിൽ. ലായിഷിലെ ജനങ്ങൾ എപ്രകാരമായാണ് അവർ കാണപ്പെട്ടത്? ഉത്തരം: സുരക്ഷിതരും പ്രശാന്തരും നിർഭയരും. ലായിഷിലെ ജനങ്ങൾ ആരെ പോലെയാണ് സുരക്ഷിതരും പ്രശാന്തരും നിർഭയരുമായി കാണപ്പെട്ടത്? ഉത്തരം: സീദോന്യരെ പോലെ. ലായിഷിലെ ജനങ്ങളുടെ സാമ്പത്തിക സ്ഥിതി എപ്രകാരമായിരുന്നു? ഉത്തരം: സമ്പന്നരായിരുന്നു. ആരിൽ നിന്ന് അകലെ താമസിക്കുന്നവർ ആയിരുന്നു ലായിഷിലെ ജനങ്ങൾ? ഉത്തരം: സീദോന്യരിൽ നിന്ന്. ലായിഷിലെ ജനങ്ങൾക്ക് ആരുമായി എന്തില്ലായിരുന്നു എന്നാണ് പറയുന്നത്? ഉത്തരം: സംസർഗം. ദേശമുറ്റുനോക്കാൻ പോയവർ തിരിച്ചെത്തിയത് ആരുടെ അടുത്ത്? ഉത്തരം: സഹോദരന്മാരുടെ. എവിടെയെല്ലാം ഉള്ള സഹോദരന്മാരുടെ അടുത്താണ് ദേശമുറ്റുനോക്കാൻ പോയവർ തിരിച്ചെത്തിയത്? ഉത്തരം: സോറായിലും എഷ്താവോലിലുമുള്ള.
ദേശം ഉറ്റുനോക്കാൻ പോയവർ തിരിച്ചെത്തിയപ്പോൾ അവരുടെ സഹോദരന്മാർ അവരോട് ചോദിച്ചത് എന്ത്? ഉത്തരം: നിങ്ങൾ ശേഖരിച്ച വിവരങ്ങൾ എന്തെല്ലാം? എപ്രകാരമുള്ള സ്ഥലമാണ് തങ്ങൾ കണ്ടത് എന്നാണ് അവർ പറയുന്നത്? ഉത്തരം: വളരെ ഫലഭൂയിഷ്ഠമായ സ്ഥലം. എപ്രകാരമായിരിക്കാതെ വേഗം ചെന്ന് ദേശം കൈവശമാക്കുകയും എന്നാണ് ദേശം ഉറ്റുനോക്കാൻ പോയവർ തങ്ങളുടെ സഹോദരന്മാരോട് പറഞ്ഞത്? ഉത്തരം: നിഷ്ക്രിയരായിരിക്കാതെ. നിഷ്ക്രിയരായിരിക്കാതെ വേഗം ചെന്ന് എന്തു ചെയ്യുവിൻ എന്നാണ് ദേശം ഉറ്റുനോക്കാൻ പോയവർ തങ്ങളുടെ സഹോദരന്മാരോട് പറഞ്ഞത്? ഉത്തരം: ദേശം കൈവശമാക്കുവിൻ. നിങ്ങൾ ചെല്ലുമ്പോൾ എങ്ങനെയുള്ള ഒരു ജനതയായിരിക്കും കണ്ടുമുട്ടുക എന്നാണ് ദേശം ഉറ്റുനോക്കാൻ പോയവർ പറഞ്ഞത്? ഉത്തരം: ശങ്കയില്ലാത്ത ഒരു ജനത്തെയായിരിക്കും. എപ്രകാരമുള്ള ഒരു ദേശം ദൈവം നിങ്ങൾക്ക് തന്നിരിക്കുന്നു എന്നാണ് നോക്കാൻ പോയവർ സഹോദരന്മാരോട് പറഞ്ഞത്? ഉത്തരം: വളരെ വിശാലമായ, ഒന്നിനും ക്ഷാമമില്ലാത്ത. ദേശം കൈവശമാക്കാൻ ദാൻ ഗോത്രത്തിൽ നിന്ന് എത്ര പേരാണ് പുറപ്പെട്ടത്? ഉത്തരം: 600 പേർ. ദേശം കൈവശമാക്കാൻ ദാൻ ഗോത്രത്തിൽ നിന്നും പുറപ്പെട്ടവർക്ക് നൽകുന്ന വിശേഷണം എന്ത്? ഉത്തരം: ആയുധധാരികളായ. എവിടെ നിന്നെല്ലാമുള്ള 600 പേരാണ് ദേശം കൈവശമാക്കാൻ പുറപ്പെട്ടത്? ഉത്തരം: സോറായിലും എഷ്താവോലിലും. ദേശം കൈവശമാക്കാൻ പുറപ്പെട്ടവർ പാളയമടിച്ചത് എവിടെ? ഉത്തരം: കിരിയാത്ത് യയാറാമിൽ. കിരിയാത്ത് യയാറാം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തരം: യൂദയായിൽ. ദാൻ ഗോത്രക്കാർ പാളയമടിച്ചതിനാൽ കിരിയാത്ത് യയാറിന് ലഭിച്ച പുതിയ പേരെന്ത്? ഉത്തരം: മഹനേദാൻ. മഹനേദാൻ സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തരം: കിരിയാത്ത് യയാറിമിന് പടിഞ്ഞാറാണ്. കിരിയാത്ത് യയാറിമിൽ നിന്ന് ദാൻ ഗോത്രക്കാർ കടന്നത് എവിടേക്ക്? ഉത്തരം: എഫ്രൈം മലനാട്ടിലേക്ക്. എഫ്രൈം മലനാട്ടിലേക്ക് കടന്ന ദാൻ ഗോത്രക്കാർ എത്തിയത് എവിടെ? ഉത്തരം: മിക്കായുടെ ഭവനത്തിൽ. ഈ ഭവനങ്ങളിലൊന്നിൽ എന്തെല്ലാം ഉണ്ട് എന്നാണ് ദേശം ഉറ്റുനോക്കാൻ പോയ 5 പേർ തങ്ങളുടെ സഹോദരന്മാരോട് പറഞ്ഞത്? ഈ ഭവനങ്ങളൊന്നിൽ ഒരു എഫോദും കുലവിഗ്രഹങ്ങളും ഒരു കൊത്തുവിഗ്രഹവും ഒരു വാർപ്പ് വിഗ്രഹവും ഉണ്ട്. 5 പേർ തങ്ങളുടെ സഹോദരന്മാരോട് പറഞ്ഞത് കേട്ടപ്പോൾ അവർ എവിടേക്കാണ് തിരിഞ്ഞത്? ഉത്തരം: മിക്കായുടെ ഭവനത്തിൽ. അവർ തിരിഞ്ഞ് ആരുടെ അടുത്താണ് കുശലം ചോദിച്ചത്? യുവലേവ്യന്റെ. എവിടെ താമസിച്ചിരുന്ന യുവലേവ്യന്റെ അടുത്ത് ചെന്നാണ് ദാൻ ഗോത്രക്കാർ കുശലം ചോദിച്ചത്? ഉത്തരം: മിക്കായുടെ ഭവനത്തിൽ. എത്ര ദാൻകാരാണ് പടിവാതിൽക്കൽ നിന്നത്? ഉത്തരം: 600. പടിവാതിൽക്കൽ നിന്ന ദാൻ ഗോത്രക്കാരുടെ സവിശേഷത എന്ത്? ഉത്തരം: പടക്കോപ്പുകൾ അണിഞ്ഞ.
ആര് കടന്നു ചെന്നാണ് കൊത്തുവിഗ്രഹവും എഫോദും കുലവിഗ്രഹങ്ങളും വാർപ്പ് വിഗ്രഹവും എടുത്തത്? ഉത്തരം: ചാരവൃത്തി നടത്താൻ പോയിരുന്ന ആ അഞ്ചു പേർ. ചാരവൃത്തി നടത്താൻ പോയിരുന്ന ആ അഞ്ചു പേർ കടന്നു ചെന്ന് എടുത്തത് എന്തെല്ലാം? ഉത്തരം: കൊത്തുവിഗ്രഹവും എഫോദും കുലവിഗ്രഹങ്ങളും വാർപ്പ് വിഗ്രഹവും. ചാരവൃത്തി നടത്താൻ പോയിരുന്ന ആ അഞ്ചു പേർ കടന്നു ചെന്ന് കൊത്തുവിഗ്രഹം എടുത്തപ്പോൾ പുരോഹിതൻ എവിടെ നിൽക്കുകയായിരുന്നു? ഉത്തരം: പടിവാതിൽക്കൽ. അഞ്ചു പേർ കടന്നു ചെന്ന് കൊത്തുവിഗ്രഹം എടുത്തപ്പോൾ പുരോഹിതൻ ചോദിച്ചത് എന്ത്? നിങ്ങൾ എന്താണീ ചെയ്യുന്നത്? തങ്ങൾക്ക് എന്തായിരിക്കുക എന്നാണ് അവർ ആ പുരോഹിതനോട് പറഞ്ഞത്? ഉത്തരം: പിതാവും പുരോഹിതനുമാകുക. എന്താണ് നിനക്ക് നല്ലതെന്ന് പറഞ്ഞ പുരോഹിതനോട് ചോദിക്കുന്ന ചോദ്യമെന്ത്? ഉത്തരം: പിതാവും പുരോഹിതനുമാകുക.